ഹലോ ഗായ്സ്, ഞാനിപ്പോൾ Wayanad മാനന്തവാടി കാട്ടിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. ഇവിടെ നിന്ന് നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്നല്ലേ, നമ്മുടെ സുകുവേട്ടന്റെ ചായക്കടയിലേക്ക്. നൊസ്റ്റോളജിയുള്ള സംഭവങ്ങളാണ് അവിടെ ഉള്ളത്. അതൊരു വെറൈറ്റി പഴംപൊരി തന്നെയാണ്. നല്ല ചൂടുള്ള പഴംപൊരിയും അടിച്ച ചായയാണ് കിട്ടുക. അത് ഒറിജിനൽ പാല് തന്നെയാണ് അവിടെ കൊടുക്കുന്നത്. കുറെ വർഷങ്ങളായി ആ കട സ്ഥിതി ചെയ്യുന്നു. നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ അറിയാം. അപ്പം ഇവിടെ നിന്ന് ഇത് കുറുവാദ്വീപിലോട്ട് തിരിയുന്നുണ്ട്. നേരെ പോയ കാട്ടിക്കുളം, നേരെ പോയ ബാവിലിൽ നിന്ന് വലത്തോട്ടാണ് ചേകാടി എന്ന് പറഞ്ഞ ഗ്രാമത്തിലേക്ക് പോകുന്നത്. അപ്പൊ ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നത്. അതൊരു കാടിന്റെ സൈഡിലാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് സുകുവേട്ടന്റെ വിശേഷങ്ങളും എത്ര വർഷമായി കട നടത്തുന്നതെല്ലാം നമുക്ക് ചോദിച്ചു നോക്കാം. അടിപൊളി പഴംപൊരി അവിടെ കിട്ടുമെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അല്ല, നമ്മളെ സുകുവേട്ടന്റെ ചായക്കടയില്ലേ? സുകുവേട്ടന്റെ ചായക്കട, സുകുവേട്ടന്റെ ചായക്കട കുറെ പോണോ?
പോയാൽ മതി.
അടുത്തല്ലേ? അതേലെ പോണ്ടെന്ന് കറക്റ്റ് പറഞ്ഞേ.
റോഡിൽ പോയാൽ മതി.
ഓക്കെ. ഹലോ ഗായ്സ്, നമ്മളിപ്പോ ചേകാടി എന്ന് പറഞ്ഞ ഗ്രാമത്തിന്റെ അടുത്താണ് ഉള്ളത്. അത് ഫോറസ്റ്റിന്റെ സൈഡിലാണ് സുകുവേട്ടന്റെ ചായക്കട. ഇതാണ് ചായക്കട. അത് അവിടെ ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്. ഹലോ ഗായ്സ്, സുകുവേട്ടന്റെ ചായക്കട ഒരുപാട് ഫേമസ് തന്നെയാണ്. യൂട്യൂബിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. സുകുവേട്ടന്റെ ചായക്കട എന്ന് അടിച്ചാൽ മാത്രം മതി, അപ്പൊ കാണാം. ഒരുപാട് പേര് ഇത് കാണാനായിട്ട് പല പല നാടുകളിൽ നിന്നും ഇവിടെ വരുന്നുണ്ട്. അപ്പം ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചായയും പഴംപൊരിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യൽ. അപ്പൊ ഇതൊരു വെറൈറ്റി തന്നെയാണ്. പണ്ടത്തെ ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇവിടെ വരുന്നു, ഇത് എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് പോകുന്നത്. പിന്നെ ഞായറാഴ്ച ദിവസങ്ങൾ നിങ്ങൾ വരണം. ഫ്രീ ഉള്ള ഒഴിവുള്ള ദിവസങ്ങൾ നോക്കിയിട്ട് ഇവിടെ വന്ന് നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് ഇവിടെ പോവാം. നല്ലൊരു സ്ഥലം തന്നെയാണ്.
അനുരാഗഗാനം പോലെ അഴകിന്റെ അല പോലെ ആരു നീ, ആരു നീ.
ഗൈസ്, അപ്പൊ നമ്മുടെ സുഖേട്ടൻ ഇതാ ചായ കൊണ്ടു തന്നിട്ടുണ്ട്. ഇതാ ഒരു വെറൈറ്റി തന്നെയാണ്. കാരണം റേഡിയോ ഉണ്ട്, ഒരു പാട്ടും കേട്ട് നല്ല രസത്തിൽ നമുക്ക് ചായയും കുടിക്കാം. ഇപ്പൊ കടിയും വരും. സുഖേട്ടാ, കടി എന്താ ഉള്ള? പഴംപൊരിയും പരിപ്പൊടി. ഇപ്പൊ ഉള്ളത് സ്പെഷ്യൽ പറ. പഴംപൊരി ഉണ്ട്. എനിക്ക് പഴംപൊരിയാണ് ഇഷ്ടം. അപ്പൊ പഴംപൊരി വരട്ടെ. അപ്പൊ നമുക്ക് ഗൈസ് പഴംപൊരിയും ചായയും.
എല്ലാവരും ഫ്രീ ഉള്ള ദിവസങ്ങൾ, ഞായറാഴ്ച ദിവസങ്ങൾ എല്ലാവരും Wayanad വരുന്നവർ സുഖേണ്ട ചായക്കടയിൽ വന്നിട്ട് ഒരു ചായയും നല്ലൊരു പഴംപൊരിയും കഴിച്ച് ഇതാ ഈ വയലോര കാഴ്ചകളും കണ്ട് ഒരു രസം തന്നെയാണ്. സൈഡിൽ പുഴയുണ്ട്. പിന്നെ രാത്രി ഇവിടെ ആനയൊക്കെ ഇറങ്ങൂല്ലേ സുഖേട്ടാ? രാത്രി ഇവിടെ ആന മൃഗങ്ങളെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. ഇതാ പഴംപൊരി, പഴംപൊരി ചായ. ഹലോ ഗൈസ്, ഇപ്പൊ ചായ കുടിച്ചു, പഴംപൊരി കഴിച്ചു, അടിപൊളിയായിരുന്നു. സുഖേട്ടാ, നമ്മൾ ഇനിയും വരും. അപ്പൊ നമ്മളെ പ്രേക്ഷകരെല്ലാരും കാണുവാണ്. അപ്പൊ ബൈ. അപ്പൊ ബൈ. ഹലോ ഗൈസ്, നമ്മളിപ്പോ സുഖുവിന്റെ കടയിൽ നിന്ന് ചേകാടി തന്നെ ഇപ്പൊ ഉള്ളത്. അവിടെ നിന്ന് ഇപ്പൊ വന്നതാണ്. അപ്പൊ ഇവിടെ രാത്രി ആന ഇറങ്ങും. ഇത് ആനയ്ക്ക് കാവൽ നിൽക്കാൻ വേണ്ടി തീയൊക്കെ ഇടുന്നതാണ്. രാത്രി 12 മണി കഴിഞ്ഞ് ആന ഇറങ്ങുന്ന സ്ഥലമാണ് ഇവിടെ. പിന്നെ അവിടെ ഇപ്പൊ കൊയ്ത്തിന്റെ കാലം കൂടിയാണ്. അപ്പൊ രണ്ടുപേരും ഇതാ കൊയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ സ്പെഷ്യലായിട്ട് അജിയേണ്ട തോട്ടത്തിൽ കാപ്പി കടയുണ്ട്. അതൊരു വെറൈറ്റി തന്നെയാണ്. നമുക്കൊന്ന് പോയി നോക്കാം. ഇപ്പോഴത്തെ ജനറേഷൻ പിള്ളേര് നെല്ല് കൊയ്യുന്നത് കണ്ടിട്ടുണ്ടോ? എന്നാൽ ഈ ഗ്രാമത്തിൽ നെല്ല് കൊയ്യുന്നതും കൂടിയുണ്ട്. അതും കൂടെ ഞാൻ കാണിച്ചു തരാം. വാ. സുഖേട്ടന്റെ ചായക്കടന്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു സ്പോട്ടാണ് അജിയേട്ടന്റെ തോട്ടം. അപ്പൊ അവിടെ ആ കാപ്പി കടേൻ്റെ അടുത്തേക്ക് നമുക്ക് പോവാം. ഇതാ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പൊ ഞായറാഴ്ച ദിവസങ്ങളിലും ഇങ്ങോട്ട് ഫ്രീ ആണെങ്കിൽ എല്ലാവരും വരണം കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. Wayanad ഗ്രാമത്തിന്റെ ചേകാടി ഗ്രാമത്തിന്റെ ഒരു ഐശ്വര്യം വേറെ തന്നെയാണ്. ഈ സ്പോട്ടിലാണ് ഞാൻ പറഞ്ഞത് അജിയേട്ടന്റെ കോഫി കട. ഈ കട തന്നെ കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോവാം.